നമസ്കാരം, ന്യൂസ് സെവനിലേക്ക് സ്വാഗതം. ബി ജെ പി കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം ആചരിച്ചു. മേപ്പയ്യൂർ പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് തന്റെ ഇരുകാലും നഷ്ടപ്പെട്ട ധീരസൈനികനായ മേപ്പയ്യൂർ കൊഴുക്കല്ലൂർ പി കെ എം സുരേഷ് കുമാറിനെ ആദരിച്ചു. യുദ്ധസമയത്ത് സിയാച്ചിനിലെ പോരാട്ടത്തിനിടയിലാണ് പരിക്കുപറ്റിയത്. ചണ്ഡീഗഡ് ആർമി ആശുപത്രിയിലെ ചികിത്സയ്ക്കിടയിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ആശുപത്രിയിലെത്തി ആശ്വസിപ്പിച്ചതായി സുരേഷ് കുമാർ പറഞ്ഞു.
ഒരു രാത്രി ഒരു പകൽ അതിൽ കിടക്കേണ്ടി വന്നു. അവിടെ ടെമ്പറേച്ചർ വന്നിട്ട് മൈനസ് ഫിഫ്റ്റി സിക്സ് ആണ്. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാലിലേക്കുള്ള ബ്ലഡ് ഓട്ടം നിൽക്കുകയും കാല് രണ്ട് മുട്ടിന് താഴെ വെച്ച് മുറിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഉള്ള സമയത്ത്, ഹോസ്പിറ്റലായിട്ട് ഈ സമയത്താണ് കാർഗിൽ യുദ്ധം തുടങ്ങുന്നത്. ആ തുടക്കത്തിൽ പിന്നെ ജോർജ് ഫെർണാണ്ടസും എല്ലാം വന്ന് കാണാൻ വന്ന സമയത്ത് എന്നെ കാണുകയും അപ്പോഴാണ് ഞാൻ എന്നെ അറിയുന്നത്, ഇവരിങ്ങനെ ഒരു സംഭവം സിയാച്ചിനിൽ വെച്ച് സംഭവിച്ചു. പക്ഷെ പട്ടാളത്തിനറിയാം. അപ്പോൾ ആ സമയത്ത് പരിക്ക് പറ്റിയ കാർഗിലിൽ നിന്ന് വന്ന ജവാന്മാർ വളരെ കുറവായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് വന്ന് വരുന്ന സമയത്തൊക്കെ പിന്നെ ആ പേഷ്യൻ്റ് കൂടുകയും ചെയ്തു. രണ്ട് കണ്ണുകൾ നഷ്ടപ്പെട്ട ആൾ, കൈകൾ നഷ്ടപ്പെട്ട, കാലുകൾ നഷ്ടപ്പെട്ട, അങ്ങനെ ഉള്ള ജവാന്മാർ പിന്നെ വരാൻ തുടങ്ങി. ഇതാണ് ഇപ്പം നമ്മൾ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ജവാന്മാരോളം വീരമൃത്യു വരിച്ച ഒരു ഇതാണ്. നമ്മൾ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്താണ് അവരെ എന്നും സ്മരിക്കുന്നു. അപ്പോൾ ആ സ്മരണയിൽ നിങ്ങളും പങ്കെടുത്തതിൽ വളരെ സന്തോഷം.
തന്റെ കാൽമുട്ടിന് താഴെ നഷ്ടപ്പെട്ടെങ്കിലും രാജ്യത്തിന്റെ ഒരു തരി മണ്ണ് പോലും നഷ്ടപ്പെടാതെ പാകിസ്ഥാൻ കൂലിപ്പട്ടാളത്തിനെ തുരത്തി ഭാരതം വിജയിച്ചതിൽ അത്യാഹ്ലാദത്തിലാണ് ഇരുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ സുരേഷ് കുമാറും കുടുംബവും. ബി ജെ പി കോഴിക്കോട് ജില്ലാ general secretary M Mohanan master പൊന്നാടയണിയിച്ച് സുരേഷ് കുമാറിനെ ആദരിച്ചു.
കാർഗിൽ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യ സമാധാന സന്ദേശവുമായി പാകിസ്ഥാനിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തി കാർഗിൽ മേഖലയിൽ പാകിസ്ഥാൻ്റെ കൂലിപ്പട്ടാളം കൈയടക്കിയപ്പോൾ ഉടൻ തന്നെ ഇന്ത്യ അത് മനസ്സിലാക്കുകയും ശക്തമായി ആ സംഭവത്തിൽ തിരിച്ചടിക്കാൻ പട്ടാളത്തിന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യവും അന്നത്തെ വാജ്പേയി സർക്കാർ അനുവദിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി.
ചടങ്ങിൽ ബി ജെ പി ജില്ലാ committee member K K Rajeesh, Madhu Puzhayarikath, K Pradeepan, Mohanan Chalikkara, Baiju Kolarath, Rajeevan Ayadathil, Ramakrishnan Neelambari, Rajan master Abhiramam എന്നിവർ സംബന്ധിച്ചു.